പ്രണയതീരം ഭാഗം 3. ശിവ, ഞാനിവിടെ ഒരുത്തി ഈ കയ്യിലെ കെട്ടും കാലിലെ കെട്ടും വെച്ച് കിടക്കുന്നത് നീ കണ്ടില്ലേ? എൻ്റെ കാര്യത്തിൽ നിനക്കെന്തോ ഒരു ശുഷ്കാന്തി ഇല്ലാത്തത്? ഒരു കള്ളനോട്ടത്തോടെ ദേവു ചോദിച്ചു. അച്ചുവും സോനുവും അത് ശ്രദ്ധിച്ചിരുന്നു. ശിവ വല്ലാതായി. അത് ദേവു, കല്യാണിയുടെ നെറ്റിയിൽ മുറിവുണ്ട്. അങ്കിള് പറഞ്ഞപ്പോൾ ഞാൻ അത് പ്രത്യേകം ശ്രദ്ധിച്ചു എന്നേയുള്ളൂ. ശിവ ദേവുവിനെ വന്ന് നോക്കി. ആ, ദേവുവിൻ്റെ കാലിലെ മുറിവ് ഉള്ളത് കൊണ്ട് നടക്കുമ്പോൾ ചെറിയൊരു വേദനയുണ്ടാവും, അത്രയുള്ളൂ എന്ന് ശിവ പറഞ്ഞു. എന്തായാലും വൈകിട്ടല്ലേ പോകൂ, ഞാനിവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ശിവ പുറത്തേക്ക് പോകാനായി ഇറങ്ങി. ശിവ, ഞങ്ങൾ കലാസദനത്തിലേക്ക് വരില്ലാന്ന് ടീച്ചറമ്മയോടൊന്ന് പറയണേ, അച്ചു പറഞ്ഞു. ആ ശരി, ഞാൻ പറഞ്ഞേക്കാം, ശിവ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ആദി കാറോടിച്ച് ചെന്നത് സിറ്റിയിലെ ഹൃദയഭാഗത്തുള്ള ഒരു ലക്ഷറി അപ്പാർട്ട്മെൻറ്റിലേക്കാണ്. കാർ പാർക്കിങ്ങിൽ നിർത്തി ഫ്ളാറ്റിലേക്ക് കയറി ചെന്ന് ബെല്ലടിച്ചപ്പോൾ ബാലേട്ടൻ വന്ന് ഡോറ് തുറന്നു. ബാലേട്ടൻ എത്തിയെന്ന് അമ്മ വിളിച്ചു പറഞ്ഞിരുന്നു. തറവാട്ടിൽ നിന്നും ആദിയുടെ കാര്യങ്ങൾ നോക്കാൻ അമ്മ പറഞ്ഞു വിട്ടതാണ് ബാലേട്ടനെ. 50 വയസ്സ് പ്രായമുള്ള ഒരാൾ. എന്തൊക്കെയുണ്ട് ബാലേട്ട വിശേഷം? സുഖാണോ? അതേ കുഞ്ഞേ, സുഖം. ആരുമില്ലാത്ത എനിക്ക് എവിടെയാണെങ്കിലും പരമസുഖല്ലേ. ആദിക്കുഞ്ഞിൻ്റെ സാധനങ്ങൾ ഞാൻ പോയി എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ്, മോനെ ആദി, നിന്റെ ഷർട്ടിൽ ചോരപ്പാട്. അപ്പോഴാണ് ആദിയും അത് ശ്രദ്ധിച്ചത്. അത് കല്യാണിയെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ ആയതാണെന്ന് അവൻ പറഞ്ഞു. ബാലേട്ടൻ ഒന്നും മനസ്സിലാകാതെ നിന്നു. ബാലേട്ടൻ ചെന്ന് എൻ്റെ ലഗേജ് എടുത്തുകൊണ്ടുവാ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളതാണ്. ശരി കുഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് ബാലേട്ടൻ പുറത്തേക്ക് പോയി. ആദി മുറിയിലേക്ക് പോയി. ടീഷർട്ട് മാറ്റി അതിൽ പറ്റിയിരിക്കുന്ന ചോരയിലേക്ക് നോക്കി. കല്യാണി വാടിത്തളർന്ന് നെഞ്ചിലേക്ക് കിടന്നത് ഓർമ്മയിലേക്ക് വന്നു. വല്ലാത്ത സങ്കടം തോന്നി. അവൾ തന്നെ കുരങ്ങൻ എന്ന് പറഞ്ഞ് വിളിച്ചത് കേട്ടപ്പോൾ ചെറിയൊരു ദേഷ്യം തോന്നിയെങ്കിലും ഞാനത് കേട്ടെന്നറിഞ്ഞപ്പോൾ ഉള്ള അവളുടെ ചമ്മൽ ആദിയിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായി. ടീഷർട്ട് ഊരി മാറ്റി അതിൽ പറ്റിയിരിക്കുന്ന ചോരയിലേക്ക് തന്നെ നോക്കി നിന്നപ്പോഴാണ് എന്തുകൊണ്ടോ ആദിയുടെ മനസ്സിൽ ചെറിയൊരു വിങ്ങൽ പോലെ തോന്നി. ആദി ഒരു കൈ തൻ്റെ നെഞ്ചിലേക്ക് വെച്ചു. തൻ്റെ ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റുന്നത് പോലെ തോന്നി. ബാലേട്ടൻ ലഗേജുമായി മുറിയിലേക്ക് വന്നു. ആദിമോനെ, ടീഷർട്ട് ഇങ്ങ് തരൂ, ഞാൻ കഴുകാൻ കൊടുക്കാം. മോൻ പോയി കുളിച്ചിട്ട് വരൂ, ഭക്ഷണം കഴിക്കാം. ശരി ബാലേട്ടാ. ആദിത്യ കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാനായി ഇറങ്ങി. ഹോസ്പിറ്റലിൽ ആദിത്യ വർമ്മയ്ക്ക് സ്റ്റാഫുകളും ഡോക്ടർമാരും welcome ചെയ്തു. ആദിത്യ വർമ്മയെ MDയുടെ മുറിയിലേക്ക് ആക്കി ഡോക്ടർമാർ പുറത്തേക്ക് പോയി. അപ്പോൾ ആദിയുടെ ഫോൺ റിങ് ചെയ്തു. ഡിസ്പ്ലേയിൽ അമ്മയുടെ മുഖം കണ്ടപ്പോൾ ആദിക്ക് സന്തോഷമായി. ആദി ഫോൺ അറ്റൻഡ് ചെയ്തതും ആദിക്കുട്ടാ എന്നുള്ള വിളിയായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയോ? അതെ അമ്മേ, ഞാനിപ്പോൾ എത്തിയതേയുള്ളൂ. ഈ കസേരയിലേക്ക് ഇരുന്നപ്പോൾ അമ്മയെ ഓർത്തു. അതല്ലേ മോനെ, നീ എന്നെ ഓർത്തപ്പോൾ തന്നെ അമ്മ വിളിച്ചത്?
May coming doctor? Doctor ആദിത്യയുടെ ക്യാബിനിൽ തട്ടി ആരോ ചോദിച്ചതും യെസ് കമ്മിങ് ആദി പറഞ്ഞു. അമ്മേ, ഞാൻ രാത്രി വിളിക്കാം. ഓക്കെ മോനെ. കല്യാണിയുടെ ഡോക്ടറായിരുന്നു. ഡോക്ടർ, ആ പെൺകുട്ടിക്ക് എങ്ങനെയുണ്ട്? അവർ ഓക്കെയാണ് ഡോക്ടർ ആദിത്യ, നോ പ്രോബ്ലം. നമുക്ക് ഒന്ന് അവരെ കണ്ടിട്ട് വരാം, ആദി പറഞ്ഞു. Okay doctor Aditya. അവരെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡോക്ടറോടൊപ്പം ആദിത്യ അവരുടെ മുറിയിലേക്ക് നടന്നു. പോകുമ്പോൾ ആദിയുടെ ഹൃദയമിടിപ്പിൻ്റെ താളം മാറുന്നതായി തോന്നി. എന്തുകൊണ്ടാണ് തനിക്ക് അങ്ങനെ സംഭവിക്കുന്നത്? ആദി മനസ്സിൽ ഓർത്തു. കല്യാണിയെയും ദേവുവിനെയും കാണാൻ ഗംഗ ടീച്ചറും സാറും വന്നിട്ടുണ്ടായിരുന്നു. നന്നായി റെസ്റ്റ് എടുക്കുക, കുറച്ച് ദിവസം ഡാൻസ് ക്ലാസ്സിൽ വരണ്ട, നന്നായി റെസ്റ്റ് എടുത്ത് മാറിയതിന് ശേഷം വന്നാൽ മതി, ടീച്ചറും സാറും പറഞ്ഞു. ശിവ വിളിച്ചു പറഞ്ഞപ്പോൾ ശരിക്കും പേടിച്ചു പോയി. വന്ന് കണ്ടപ്പോഴാ സമാധാനമായത്. കല്ലുവിൻ്റെ അമ്മയോട് പറഞ്ഞില്ലേ സദാനന്ദൻ ചേട്ടാ? ഗംഗ ടീച്ചർ ചോദിച്ചു. ഇല്ല, ഈ കുട്ടികൾ സമ്മതിക്കുന്നില്ലാന്നേ, വൈകിട്ട് ചെല്ലുമ്പോൾ അറിഞ്ഞാൽ മതിയെന്നാ പറയുന്നത്. എൻ്റെ ടീച്ചറെ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. രണ്ടമ്മമാരും വന്നാൽ ഈ ഹോസ്പിറ്റലിൽ നിന്നും ഇന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഡോറ് തുറക്കുന്നത് കണ്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ഒരു നേഴ്സും ഡോക്ടറും കൂടെ ആദിത്യയും അങ്ങോട്ട് കയറി വന്നു. ആദി കല്യാണിയെ നോക്കി. അവളുടെ മുഖം അവനെ കണ്ടപ്പോൾ ദേഷ്യം കൊണ്ട് ചുവന്നു. കുരങ്ങൻ എന്നെ ഇടിച്ചിട്ടിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, അവൾ മനസ്സിൽ പറഞ്ഞു. ആദി കല്യാണിയുടെ അടുത്തേക്ക് വന്നു. നെറ്റിയിലെ മുറിവ് പിടിച്ചു നോക്കി. ആ! പെട്ടെന്ന് കല്യാണിയിൽ നിന്നും ശബ്ദം കേട്ടതും വേദനയുണ്ടെന്ന് ആദിക്ക് മനസ്സിലായി. നല്ല വേദനയുണ്ടോ? ആദി ചോദിച്ചു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവരുടെ കണ്ണുകൾ പരസ്പരം ഉടക്കി. എന്തുകൊണ്ടോ ആ കണ്ണിലേക്ക് കുറച്ചുനേരം അവളും നോക്കി നിന്നു. ആ കണ്ണുകളിൽ വല്ലാത്തൊരു ആകർഷണം അവൾക്കും തോന്നി. വേദനയില്ല എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ കൂടെയുള്ള ഡോക്ടർ ദേവുവിനെ പരിശോധിച്ചു. കാലിലെ മുറിവും കൈയിലെ മുറിവും അത്ര കാര്യമുള്ളതല്ല, ചെറിയ വേദനയുണ്ടാകും, വേറെ കുഴപ്പമൊന്നുമില്ല, വൈകിട്ട് പോകാം എന്ന് പറഞ്ഞു. കല്യാണി നോക്കുമ്പോൾ ആദിത്യ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. അവൾക്ക് നല്ല ദേഷ്യം വന്നു. ഹലോ ഡോക്ടർ, ഞാൻ ശിവ, ഇവിടത്തെ കാർഡിയോളജി സർജനാണ്. ശിവ ആദിയുടെ അടുത്തെത്തി സ്വയം പരിചയപ്പെടുത്തി. ഇത് എൻ്റെ അമ്മയും അച്ഛനുമാണ്. ഇവർ പഠിക്കുന്ന കോളേജിലെ അധ്യാപകരാണ്. പിന്നെ എൻ്റെ അമ്മ നടത്തുന്ന കലാസദനത്തിലെ ഡാൻസ് വിദ്യാർത്ഥികളാണ് ഈ നാൽവർ സംഘം. അത് പറഞ്ഞപ്പോൾ ആദി കല്യാണിയെ നോക്കി. അവൾ മറ്റെവിടെയോ നോക്കി നിന്നു. ഇത് ആദിത്യ വർമ്മ, ഈ ഹോസ്പിറ്റലിൻ്റെ MD ആണ്. ആളൊരു ഡോക്ടർ കൂടിയാണ്. ശിവ ആദിയെ അച്ഛനമ്മമാർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു.
സമയം 4 മണി. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് പോകാം. 2-3 ദിവസത്തേക്ക് മരുന്ന് എഴുതിയിട്ടുണ്ട്, അത് ഫാർമസിയിൽ നിന്നും വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ പുറത്തേക്കിറങ്ങി. കൂടെ ആദിയും. പോകുമ്പോഴും ആദി തിരിഞ്ഞ് ഒന്ന് നോക്കി. അപ്പോൾ കല്യാണിയും അവനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആദി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ മുഖഭാവം എന്താണെന്ന് അവന് തിരിച്ചറിയാൻ സാധിച്ചില്ല. ഞാൻ ബില്ലടച്ച് മരുന്നും വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് സദാനന്ദൻ പുറത്തേക്ക് പോയി. അച്ഛനെയും അമ്മയെയും കൊണ്ടുവിടാൻ കാർ പാർക്കിങ്ങിലേക്ക് ശിവയും പോയി. ആ ഡോക്ടറെ കാണാൻ നല്ല സുന്ദരനാണ് അല്ലേടാ? അച്ചു പറഞ്ഞു. എനിക്കിഷ്ടായി. അതെ, ഞാൻ പറയാൻ പോയതാ, ആളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ, സോനുവും പറഞ്ഞു. പക്ഷേ കല്യാണി ഇതൊന്നും ശ്രദ്ധിച്ചില്ല. ആദിത്യ ഡോക്ടർ തന്നെ നോക്കുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റുന്നത് പോലെ അവൾക്ക് തോന്നി. സദാനന്ദൻ റൂമിലേക്ക് കയറി വന്നു. എന്താ അച്ഛ വൈകിയത്? അത് മോളെ, ഡോക്ടർ ആദിത്യ ബില്ലടച്ചുവെന്ന് അവർ പറയുന്നത്. ഫാർമസിയിലെയും ബില്ലടച്ചിരുന്നു. ഞാൻ ഡോക്ടർ ആദിത്യയെ കാണാൻ ചെന്നു. തൻ്റെ തെറ്റുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് സംഭവിച്ചത്. അതുകൊണ്ട് അതിൻ്റെ എല്ലാ ചെലവും അദ്ദേഹം ചെയ്യുമെന്നാണ് പറയുന്നത്. ഞാൻ കുറേ പറഞ്ഞു നോക്കി മോളെ, ആദിത്യ ഡോക്ടർ സമ്മതിക്കുന്നില്ല. അദ്ദേഹം കാരണം ഇങ്ങനെ സംഭവിച്ചതിന് വല്ലാതെ വിഷമിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒന്നും പറഞ്ഞില്ല മോളെ. നമുക്ക് പോകാം മക്കളെ. മോളെ കല്ലു, നിനക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ചെറിയ വേദനയുണ്ട്, എന്നാലും കുഴപ്പമില്ല അച്ഛാ. ദേവു, അച്ചുവിനെ പിടിച്ചോ, പതുക്കെ നടത്തിയാൽ മതി. കല്യാണിയെ സോനുവും പിടിച്ചു. റൂമിൽ നിന്നും പുറത്തേക്ക് നടന്നു. നിങ്ങൾ ഇറങ്ങിയോ? ഞാനും വരാം എന്ന് പറഞ്ഞ് ശിവ അവരുടെ അടുത്തേക്ക് വന്നു. കല്യാണിക്ക് തൻ്റെ മനസ്സ് ആരെയോ തിരയുന്നത് പോലെ തോന്നി. എനിക്കിതെന്താ പറ്റിയേ? അവൾ സ്വയം ചോദിച്ചു. അവർ നടന്ന് പുറത്തേക്ക് പോകുന്നത് നോക്കി ആദിത്യ മുകൾ നിലയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ മനസ്സിലും ചെറിയൊരു വേദന തോന്നി. കല്യാണിയെ പിടിച്ചുകൊണ്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ, അയ്യോ, ഞാനെൻ്റെ ഫോൺ റൂമിൽ നിന്ന് എടുക്കാൻ മറന്നു എന്ന് ഓർത്തതുപോലെ സോനു ശിവയെ വിളിച്ചു. ശിവ, കല്യാണി ഒന്ന് പിടിക്കുമോ? ഞാൻ ഫോൺ റൂമിൽ നിന്ന് എടുക്കാൻ മറന്നു, വേഗം എടുത്തിട്ട് വരാം. ശരി, ഞാൻ പിടിച്ചോളാം, നീ പോയിട്ട് വാ. കല്യാണി, വേണ്ട ശിവ, എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. കല്ലു, നിന്റെ നെറ്റിയാ മുറിഞ്ഞിരിക്കുന്നത്, ചിലപ്പോൾ നടക്കുമ്പോൾ പെട്ടെന്ന് തല കറങ്ങിയാലോ? സോനു, നീ പോയിട്ട് വാ, ഞാൻ നോക്കിക്കൊള്ളാം, ശിവ പറഞ്ഞു. ശിവ കല്യാണിയുടെ വലത് കൈയിൽ പിടിച്ചു. അവളെ പുറകിലൂടെ തോളിലേക്ക് പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. ഇത് കണ്ട ആദിത്യയ്ക്ക് ദേഷ്യം തോന്നി. സദാനന്ദൻ ദേവുവിനെ വീട്ടിലാദ്യമാക്കിയത്. ദേവുവിനെ കണ്ടപ്പോൾ തന്നെ ഗീത കരയാൻ തുടങ്ങി. വണ്ടി മറിഞ്ഞതാണെന്നും ചെറിയ മുറിവേ ഉള്ളൂ എന്നും സദാനന്ദൻ പറഞ്ഞു. ഗീതയെയും മുത്തശ്ശിയെയും ബോധ്യപ്പെടുത്തി. കല്ലു മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഗീത ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ഗീതാമേ.
സോനുവും അച്ചുവും അവരുടെ വീട്ടിലേക്ക് പോയി. കല്യാണിയും അച്ഛനും വീട്ടിൽ ചെല്ലുമ്പോൾ കനകം ഓടി പുറത്തേക്ക് വന്നു. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങുമ്പോൾ സദാനന്ദൻ കീർത്തനയെ വിളിച്ച് പറഞ്ഞതിനാൽ കനകം കാര്യങ്ങൾ അറിഞ്ഞിരുന്നു. ഓടി വന്ന് കല്യാണിയെ കനകം നോക്കി. അമ്മ കരയല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു മുറിവ് അത്രയുള്ളൂ. കല്യാണി പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റാതെ കനകം അവളെ അടിമുടി സൂക്ഷിച്ചു നോക്കി. കനകെ, മോളെ മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്ത്, അവൾക്ക് നല്ല ക്ഷീണമുണ്ടാകും. എന്നാലും ഏട്ടാ, എന്നെ ഒന്ന് വിളിച്ചു പറയാറുന്നില്ലേ? അറിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. കഷ്ടമുണ്ട് കേട്ടോ സതു ഏട്ടാ, കനകം സങ്കടത്തോടെ പറഞ്ഞു. സദാനന്ദൻ ഫോൺ എടുത്തു നോക്കി. ശരിയാ, കനകത്തിൻ്റെയും കീർത്തനയുടെയും ഒരുപാട് മിസ്ഡ് കോളുകൾ. ഡോക്ടർ ആദിത്യയോട് സംസാരിക്കാൻ മുറിയിൽ ചെന്നപ്പോൾ ഫോൺ സൈലന്റ് മോഡിൽ ആക്കിയതാണ്. ആ കാര്യം അപ്പോഴാണ് ഓർമ്മ വന്നത്. അത് കനകയോട് പറഞ്ഞു. എങ്കിലും അവർ നല്ല ദേഷ്യത്തിലായിരുന്നു. ഒരു ശ്രദ്ധയും വേണ്ട, നാലെണ്ണവും കളിച്ച് ചിരിച്ച് വർത്തമാനം പറഞ്ഞല്ലേ വണ്ടിയിൽ പോകുന്നതും. പിന്നെ എങ്ങനെയാ വണ്ടി മറിയാതിരിക്കുന്നത്? നേരെ നോക്കി ഓടിക്കണം, അല്ലാതെ കണ്ടവരെ വായി നോക്കി ആവരുത്. തൻ്റെ സങ്കടം മുഴുവനും പറഞ്ഞു. അതിന് എനിക്കൊന്നും പറ്റിയില്ലല്ലോ, ഈ കാണുന്ന മുറിവല്ലേ ഉള്ളൂ. ഇത് 2 ദിവസത്തിനുള്ളിൽ മാറും. ഞാനൊന്ന് ഫ്രഷായി വരാം. അമ്മക്കുട്ടി എനിക്ക് കഴിക്കാൻ വല്ലതും തരുമോ? അവൾ ചോദിച്ചു. കീർത്തനെ, മോളെ ഒന്ന് റൂമിൽ കൊണ്ടുപോയി ആക്ക്, ഞാൻ ഭക്ഷണം കൊണ്ട് റൂമിലേക്ക് വരാം. ഇനി അതും പറഞ്ഞ് താഴേക്ക് വരണ്ട, കനകം പറഞ്ഞു. അടുക്കളയിലേക്ക് പോയി. ഭക്ഷണം കഴിഞ്ഞ് റൂമിലിരിക്കുമ്പോൾ കല്യാണിക്ക് ആദിത്യയെ ഓർമ്മ വന്നു. അവൻ്റെ ആ നോട്ടം അവളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. താൻ എല്ലാവരുടെയും മുഖത്ത് നോക്കി, കണ്ണുകളിൽ നോക്കി സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ആ ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ തോന്നുന്നു. ഈ അനുഭവം മുന്നുണ്ടായിട്ടില്ല. എനിക്കിതെന്താ പറ്റിയത്? അവൾ സ്വയം ആലോചിച്ചു. എന്നാൽ ഇതേ സമയം ആദിത്യ അവൻ്റെ ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ ഒരു കോഫിയും കുടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ആദിത്യയുടെ ചുണ്ടിലും ചെറിയൊരു പുഞ്ചിരിയുണ്ട്. അവനും കല്യാണിയെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. സ്കൂൾ ജീവിതത്തിലും കോളേജ് ജീവിതത്തിലും ഡോക്ടർ ജീവിതത്തിലും ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. തൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഒരുപാട് പെൺകുട്ടികളുണ്ടായിട്ടുണ്ട്. പക്ഷേ അവരെ കാണുമ്പോഴോ സംസാരിക്കുമ്പോഴോ ഇങ്ങനെ തനിക്ക് തോന്നിയിട്ടില്ല. തൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് അവളുടെ അടുത്തേക്ക് എപ്പോഴും പോകാൻ തോന്നുന്നു. ആദിത്യ അമ്മ പറയാറുള്ളത് ഓർത്തു. നിനക്ക് നിന്റെ ഇണയെ കാണുമ്പോൾ സ്വയം തന്നെ മനസ്സിലാകും. അത് ആരും തന്നെ നിനക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല, അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. അതാണ് പ്രണയം. അങ്ങനെയാണെങ്കിൽ താൻ കല്യാണിയെ പ്രണയിക്കുന്നു?
അതും ഒറ്റ ദിവസം കൊണ്ട് കണ്ട ഒരാളെ അങ്ങനെ പ്രണയിക്കാൻ സാധിക്കുമോ? അവൻ തന്നോട് തന്നെ ചോദിച്ചു. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ഡിസ്പ്ലേയിൽ അമ്മയുടെ മുഖം. എന്താ എൻ്റെ പാറുക്കുട്ടി? ആദിക്കുട്ടാ, എങ്ങനെയിരുന്നു ഫസ്റ്റ് ഡേ? അമ്മ, വളരെ നന്നായിരുന്നു. ഈ ദിവസം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. എന്തു പറ്റി മോനെ? ഞാൻ രാവിലെ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ അജിത്ത് കാറുമായി വന്ന് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കാറിൻ്റെ കീ എന്നെ ഏൽപ്പിച്ച് അവൻ പോയി. അജിത്ത് ആദിയുടെ കൂട്ടുകാരനാണ്. ഞാൻ വണ്ടിയും എടുത്ത് ഫ്ലാറ്റിലേക്ക് ചെന്നു. ഫ്രഷായി ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് കരുതി. പക്ഷേ ഫ്ലാറ്റിലേക്ക് പോകുന്ന വഴി എൻ്റെ കാർ ഒരു സ്കൂട്ടറിൽ പോയി മുട്ടി. അയ്യോ, എന്നിട്ട്? എൻ്റെ അമ്മക്കുട്ടി പേടിക്കാതെ. അവൻ നടന്ന കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. കല്യാണി അവനെ കുരങ്ങൻ എന്ന് വിളിച്ചത് വരെ പറഞ്ഞു. ഒരു കാന്താരി പെണ്ണ് എന്നെ തല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു ആ കാന്താരി മുളകിന്. മോനെ, ആ കുട്ടികൾക്ക് കാര്യമായൊന്നും പറ്റിയില്ലല്ലോ? ഇല്ലമ്മേ, കല്യാണിക്ക് ചെറിയ മുറിവേയുള്ളൂ. എന്നാലും ആ പെണ്ണിനെ കുരങ്ങനെന്ന് വിളിച്ചിരിക്കുന്നു. ആദ്യമായിട്ട് എന്നെ ഒരാൾ. ആദിക്കുട്ടാ, രണ്ട് കുട്ടികളുണ്ടായിരുന്നില്ലേ? ആ, ഉണ്ടായിരുന്നു. അപകടം പറ്റിയത് 2 പേർക്കാണ്. പക്ഷേ വേറെ 2 കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു. ഡോക്ടർ ശിവ പറഞ്ഞത് നാൽവർ സംഘം എന്നാണ്. എന്താ അമ്മേ? അല്ല, അപകടത്തിൽ 2 കുട്ടികൾക്ക് പരിക്ക് പറ്റി. പക്ഷേ നീ ഒരു കല്യാണിയുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, മറ്റേ കുട്ടിയുടെ കാര്യം പറയുന്നില്ല. അത് പിന്നെ അമ്മേ, ആ കുട്ടിക്ക് ചെറിയ പരിക്കേ ഉള്ളൂ. എന്താ ആദിക്കുട്ടാ, നീ കല്യാണിയുടെ മുറിവ് മാത്രമേ കണ്ടുള്ളൂ? അമ്മയുടെ സംസാരത്തിൽ ഒരു കളിയാക്കൽ പോലെ തോന്നിയതും ഒന്ന് പോ എൻ്റെ അമ്മേ. രണ്ടുപേരും ചിരിച്ചു. അമ്മേ, അച്ഛനെവിടെ? അച്ഛൻ മേനോൻ അങ്കിളിനോട് സംസാരിക്കുകയാണ്. ആദി, പറ്റുമെങ്കിൽ ഇടയ്ക്ക് അമ്പലത്തിൽ പോണം കേട്ടോ. പോകാം അമ്മേ, ഞാനിവിടെ പരിചയമായി വരുന്നതല്ലേ ഉള്ളൂ. പിന്നെയും കുറേ നേരം സംസാരിച്ചതിന് ശേഷമാണ് ഫോൺ വച്ചത്. എന്നാൽ ശരത്തിൻ്റെ വീട്ടിൽ ഇന്ന് കല്യാണിയെ കാണാത്ത വിഷമത്തിലായിരുന്നു ശരത്ത്. എന്ത് പറ്റിയാവോ നാൽവർ സംഘത്തിന്? മോനെ, ഭക്ഷണം കഴിക്കാൻ വാ. താഴെ നിന്നും അമ്മയുടെ വിളി കേട്ടതും അവൻ താഴേക്ക് ചെല്ലുമ്പോൾ ഡൈനിങ് ടേബിളിൽ അച്ഛനും അമ്മയും അവനെ നോക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ പറഞ്ഞു, എടാ, നീ അറിഞ്ഞില്ലേ നമ്മുടെ നാൽവർ സംഘത്തിന് ഒരു അപകടം പറ്റിയെന്ന്? ശരത്ത് ഞെട്ടി അമ്മ പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റാതെ അമ്മയെ നോക്കി. അവൻ്റെ നെഞ്ചിടിപ്പ് നിന്നതുപോലെ ശ്വാസം വിടാൻ പോലും മറന്ന് അവൻ നിന്നു. എൻ്റെ കല്യാണിക്ക്? അവന് വല്ലാത്ത പേടി തോന്നി. എന്താ പറഞ്ഞേ? എടാ, കല്യാണിക്കും ദേവുവിനും അപകടം പറ്റിയെന്ന്. അത് മാത്രമേ അവൻ കേട്ടുള്ളൂ. അമ്മേ, ബാക്കി പറഞ്ഞതൊന്നും അവൻ കേട്ടില്ല. മോനെ ശരത്തെ, ഡാ, എന്താ പറ്റിയേ? അമ്മ വിളിച്ചപ്പോഴാണ് അവൻ സ്വബോധത്തിലേക്ക് വന്നത്.
കല്യാണിക്ക് എന്താ പറ്റിയേ? അവൻ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ? അവൾക്ക് നെറ്റിയിലും കയ്യിലും മുറിവുണ്ട്. ഗംഗ ടീച്ചറും സാറും പോയി കണ്ടിരുന്നു. അവൻ ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റു. എടാ, നീ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ. എനിക്ക് മതി അമ്മേ. ശരത്ത് കൈ കഴുകി റൂമിലേക്ക് പോയി. അനന്തേട്ടാ, ഏട്ടന് വല്ലതും തോന്നിയോ? ശരത്തിൻ്റെ അമ്മ അച്ഛനോട് ചോദിച്ചു. നിനക്ക് തോന്നിയത് തന്നെയാണോ എനിക്കും തോന്നിയത് എന്നറിയണ്ടേ? നീ ആദ്യം പറയ്, നിനക്കെന്താ തോന്നിയത്? കല്യാണിക്ക് അപകടം പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഒരു ഞെട്ടൽ ഞാൻ കണ്ടു. അവൻ്റെ കണ്ണുകളിൽ ഒരു വെപ്രാളവും ഞാൻ ശ്രദ്ധിച്ചു. അവന് അവളോട് എന്തോ ഒരിഷ്ടമുണ്ടെന്ന് തോന്നുന്നു. എനിക്കും അങ്ങനെ തന്നെയാ തോന്നിയത്, ശരത്തിൻ്റെ അച്ഛനും പറഞ്ഞു. ഏട്ടാ, അവൾ നല്ല കുട്ടിയാ. എനിക്കൊരുപാട് ഇഷ്ടമാണ് കല്യാണിയെ. അവളെ എൻ്റെ മരുമകളായി കിട്ടിയ ഭാഗ്യം ചെയ്യണം. എല്ലാ ടീച്ചർമാർക്കും എന്തിഷ്ടമാണെന്നോ. നമ്മുടെ ശരത്തിന് വേണ്ടി ആലോചിച്ചാലോ ആ കുട്ടിയെ? ആ കുട്ടി പഠിക്കുകയല്ലേ, ശരത്തും പഠിക്കുന്നു. അവർ പഠിച്ച ഒരു ജോലിയൊക്കെ ആകട്ടെ, നമുക്ക് എന്നിട്ട് ചെന്ന് പെണ്ണ് ചോദിക്കാം. പോരെ ഏട്ടാ, അവളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ കല്യാണാലോചനകളുമായി ചെല്ലും. അവർക്ക് ആർക്കെങ്കിലും വാക്ക് കൊടുത്താൽ പിന്നെ എന്തു ചെയ്യും? നമ്മൾ ചെന്ന് പഠിത്തം കഴിഞ്ഞ് ശരത്തിന് ഒരു ജോലിയായി കഴിഞ്ഞാൽ കല്യാണി മോളെ നമുക്ക് തരാൻ പറയാം. ഒരു ഉറപ്പിച്ചു വെക്കൽ. എന്താ ദേവേട്ടാ, നീ എന്തിനാ ഇത്രയും തിരക്ക് കാണിക്കുന്നേ? ആ കുട്ടിക്കും നമ്മുടെ മോനും അതിനുള്ള പ്രായമായിട്ടില്ല. അവൻ അവൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞോന്നൊന്നും നമുക്കറിയില്ല. അവൻ പറയട്ടെ, അവർ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ആലോചനയുമായി ചെല്ലാം. എന്തു പറയുന്നു? ഏട്ടാ, അത് മാത്രമല്ല, നമ്മുടെ ഗംഗ ടീച്ചർ ഒരു ദിവസം എന്നോട് പറഞ്ഞു, അവരുടെ മകന് വേണ്ടി ചോദിക്കാനിരിക്കുകയാണ് ഈ കുട്ടിയെ എന്ന്. ടീച്ചറുടെ കലാസദനത്തിലെ ഡാൻസ് വിദ്യാർത്ഥികൾ കൂടിയാണ് കല്യാണി. ടീച്ചറുടെ വീടും കലാസദനവും ഒന്ന് തന്നെയാണ്. അവരെപ്പോഴും കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നവരാണ്. അവരുടെ മകൻ ഒരു ഡോക്ടറാണ്, ഡോക്ടർ ശിവ. ഏട്ടനറിയും, ഏട്ടൻ വർക്ക് ചെയ്യുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ്. പിന്നെ ഞാനറിയും ശിവയെ. പക്ഷേ ആ കുട്ടിക്കൊരു ചേച്ചിയുണ്ട്. ആ കുട്ടിയുടെ കല്യാണം കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാ പെണ്ണ് ചോദിക്കാൻ, ഗംഗ ടീച്ചർ പറഞ്ഞു. എടോ, താൻ പറഞ്ഞ പോലെ ആ കുട്ടിയുടെ ചേച്ചിയുടെ കല്യാണം വരെ നമുക്ക് സമയമുണ്ട്. നമ്മുടെ മോന് അവൻ്റെ ഇഷ്ടം പറയാനും ആ കുട്ടിയുടെ മനസ്സറിയാനും. നമ്മുടെ മകൻ മിടുക്കനാ, പഠനത്തിലും എല്ലാത്തിലും. ബാക്കി അവൻ നോക്കിക്കോളും. അവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ അവൻ ആർക്കും കൊടുക്കില്ല, അദ്ദേഹം പറഞ്ഞു. കാര്യമെന്താണെന്നല്ലേ, അനന്തൻ പ്രണയിച്ച് വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുവന്നതാണ് രേവതിയെ. ഇതെല്ലാം കേട്ടുകൊണ്ട് ശരത് നിൽക്കുന്നുണ്ടായിരുന്നു. ഡൈനിങ് ടേബിളിൽ വെച്ച് മറന്ന ഫോൺ എടുക്കാൻ വേണ്ടി വന്നതാണ്. കല്യാണിയുടെ കാര്യം അറിയാൻ വിനോദിനെ വിളിക്കാൻ വന്നപ്പോഴാണ് ഫോൺ താഴെയാണെന്ന് ഓർത്തത്. അതെടുക്കാൻ വരുമ്പോഴാണ് അച്ഛനും അമ്മയും കല്യാണിയുടെ കാര്യം പറയുന്നത് കേട്ട് അവിടെ നിന്നതാണ്. അവനും സന്തോഷമായി. അച്ഛനും അമ്മയും കല്യാണിയുടെ കാര്യത്തിൽ നല്ല സപ്പോർട്ടാണ്. അവരും അപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. കല്യാണിയെ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്?
പക്ഷേ ഗംഗ ടീച്ചറുടെ മകൻ ഡോക്ടർ ശിവ, അവൻ ആ പേര് മനസ്സിൽ പറഞ്ഞു. ഹായ്, അപ്പോൾ story ഇട്ടിട്ടുണ്ട്, അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.